ശ്രീ പത്മകുമാർ, ഈ അടൂർ പ്രകാശ് ചോദ്യമുനയിലേക്ക് എത്തുമ്പോൾ വളരെ ഗുരുതരമായ ചില ചോദ്യങ്ങൾ പൊതുസമൂഹം ഉന്നയിക്കുന്നുണ്ട്. നമുക്കറിയാം, ആ ചിത്രം കാണിക്കുന്നത് തന്നെ യു പി എയുടെ പ്രതാപകാലത്താണ്. സോണിയ വളരെ വളരെ പ്രതാപശാലിയായിരിക്കുന്ന ഒരു സമയത്താണ് ആ ചിത്രമൊക്കെ എടുത്തതെന്ന് നമുക്ക് കാണാം. മുഖ്യമന്ത്രിമാരും അതുപോലെ വി ഐ പികളും വിദേശ പ്രതിനിധികളുമൊക്കെ സോണിയയുടെ ഒരു അപ്പോയിന്റ്മെന്റിന് വേണ്ടി കാത്തുകെട്ടി നിൽക്കുന്ന ഒരു സമയത്താണ് ഇത്തരത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരാൾ സോണിയാഗാന്ധിയെ കാണുന്നത്. അതും രണ്ട് തവണ. വളരെ അടുത്ത ബന്ധമുണ്ടെന്ന് സൂചിപ്പിക്കുന്ന രീതിയിലുള്ള ശരീരഭാഷയാണ് ആ ചിത്രങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. നേരത്തെ ഈ ചർച്ചയിൽ പങ്കെടുത്ത ശ്രീ രവിശങ്കർ ചൂണ്ടിക്കാട്ടിയതുപോലെ ഹിമന്ത ബിശ്വ ശർമ്മയ്ക്ക് പോലും അന്ന് കാണാൻ അനുമതി ഉണ്ടായിരുന്നില്ല. അപ്പോൾ അസാമിന്റെ അസം കോൺഗ്രസിലെ പ്രമുഖനായ നേതാവ്, അദ്ദേഹത്തിന് പോലും കാണാൻ കഴിയാത്ത ഒരു അവസ്ഥയുണ്ടായിരുന്നു. അപ്പോഴാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഗോവർദ്ധനുമൊക്കെ അനായാസം സോണിയയുടെ വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്. അവിടെ അകമ്പടിയായി പോകുന്നത് അടൂർ പ്രകാശും അതുപോലെ ആന്റോ ആന്റണിയും ആണ്. ഇതിനെ ഒരു ചിത്രം മാത്രമായി അതിനെ കാണാൻ കഴിയുമോ? അതിന് ആ ചിത്രത്തിനപ്പുറത്ത് വലിയ മാനങ്ങൾ ഇതിൽ കാണുന്നില്ലേ?
സ്വർണ്ണ കൊള്ളയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൻ്റെ പറഞ്ഞ നേതാക്കന്മാർക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ള കാര്യം അന്വേഷണത്തിൽ പുറത്തു വരേണ്ട കാര്യമാണ്.
അതെ,
പക്ഷെ ഇപ്പോൾ നമ്മുടെ പൊതുസമൂഹത്തിൻ്റെ മുന്നിലുള്ള ചിത്രം, ഈ സ്വർണ്ണക്കൊള്ള കേസിൽ അകത്ത് റിമാൻഡിൽ കഴിയുന്ന അല്ലെങ്കിൽ അതിൻ്റെ ഏറ്റവും പ്രധാന റോള് വഹിച്ചു എന്ന് പൊതുജനം വിശ്വസിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പ്രാഥമികമായി കണ്ടെത്തി ജയിലിൽ കിടക്കുന്ന ഒരു വ്യക്തിയുമായി ഇവർക്ക് ബന്ധമുണ്ട്, നല്ല അടുപ്പമുണ്ട് എന്നുള്ളതാണ്. അത് ഏത് തരത്തിലുള്ള അടുപ്പമാണ്? സ്വർണ്ണക്കള്ളക്കടത്തിനോട് ബന്ധപ്പെട്ട് ഒത്താശ ചെയ്യുന്നതാണോ, അതല്ല മറ്റു ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമാണോ എന്നുള്ള കാര്യം സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പുറത്തു കൊണ്ടുവരേണ്ടതാണ്. അതിനു വേണ്ടിയിട്ടാണ് ചോദ്യം ചെയ്യാൻ പോകുന്നത് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഇത്രയും ഈ രണ്ട് എം പിമാർക്ക് ബന്ധമുള്ള ഒരാൾ ഈ പാർട്ടി ഈ പാർട്ടിയുടെ അല്ലെങ്കിൽ ആ എം പിമാർ പ്രദാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഏറ്റവും വലിയ നേതാവിനെ അടുത്ത് ചെന്ന് കാണുകയും ഇവരെ ഇവരുടെ പ്രസൻസിൽ തന്നെ കാണുകയും ചെയ്യുമ്പോൾ അതിലെന്തോ ഇവർ തമ്മിലുള്ള അടുപ്പത്തിൽ അല്ലെങ്കിൽ എന്തിനു പോയി ഈ ഇവരെ കൊണ്ടുപോയി എന്ന് പൊതുസമൂഹത്തോട് പറയേണ്ട ബാധ്യത അവർക്കുണ്ട്. ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ, രവിശങ്കർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പറഞ്ഞ വ്യക്തിയെ കാണാൻ കഴിയാത്തതിൻ്റെ പേരിൽ പാർട്ടി വിട്ടുപോയവരുണ്ട്. ഒരു സംസ്ഥാനത്ത് ഭരണം തന്നെ തകർന്ന സാഹചര്യമുണ്ട്. അത്തരത്തിലൊരു വലിയ വലിയ രീതിയിൽ കൊള്ളിളക്കം സൃഷ്ടിച്ച പല സംഭവങ്ങളും ഉള്ള സമയത്ത് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ഈ പ്രധാന പ്രതി അത് ഈ രണ്ട് നേതാക്കന്മാരോടൊപ്പം അവരെ കണ്ടു എന്ന് പറഞ്ഞാൽ എന്തിനു വേണ്ടി അവരെ കണ്ടു, അതല്ലെങ്കിൽ എന്തിന് ഇവർ ഇവർ ഇപ്പം പോയി എന്നുള്ളത് പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം. ഇപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം ഹൈക്കോടതി വളരെ വ്യക്തമായിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെയും രാഷ്ട്രീയ നേതാക്കന്മാരെയും ഇതുമായി ബന്ധപ്പെട്ട മറ്റാളുകളെയുമൊക്കെ അന്വേഷണ പരിധിയിൽ കൊണ്ടുവരണം എന്നുള്ളത് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യാൻ പോവുകയാണ്. ഇനിയും മറ്റേതെങ്കിലും എം പിമാരെ ചോദ്യം ചെയ്യാൻ ശ്രമിക്കുമായിരിക്കും. പക്ഷേ അത് ഇപ്പോൾ സി പി എം എടുത്തിട്ടുള്ളത് സി പി എമ്മിൻ്റെ അക്കാലത്ത് മുടിചൂടാ മന്നന്മാരായിരുന്ന ഇപ്പോൾ ദേവസ്വം ബോർഡ് എന്ന് പറഞ്ഞൊരു സ്വതന്ത്ര സ്ഥാപനത്തെ പോലും അടക്കി വാണിരുന്ന ചില രാഷ്ട്രീയ അല്ലെങ്കിൽ ഭരണ നേതാക്കന്മാരിലേക്ക് അന്വേഷണം പോകുമ്പോൾ ഞങ്ങൾ മാത്രമല്ല നിങ്ങൾക്കുമുണ്ട് എന്ന് പറഞ്ഞ് ഇതിനെ ലഘൂകരിച്ച് കാണുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ ശ്രമമാണ്. ഇവിടെ നമുക്കറിയേണ്ടത് സോണിയാഗാന്ധിയായിട്ട് ബന്ധമുണ്ടോ, അടൂർ പ്രകാശുമായിട്ട് ബന്ധമുണ്ടോ, നമ്മുടെ kadakampallisurendran അദ്ദേഹവുമായി ബന്ധമുണ്ടോ എന്നുള്ളതല്ല. ലക്ഷോപലക്ഷം ആളുകളുടെ വിശ്വാസികളുടെ അവരുടെ എല്ലാം വികാരത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിൽ അവരെ അവരെ അവരുടെ വിശ്വാസത്തിൻ്റെ സങ്കേതമായിട്ടുള്ള ശബരിമലയിൽ നിന്ന് ശബരിമല അയ്യപ്പൻ്റെ സ്വർണം കൊള്ളയടിച്ച് കൊണ്ടുപോയിട്ടുണ്ട്. അതിന് ഈ രാഷ്ട്രീയ നേതൃത്വം ഭരണ നേതൃത്വം ഒത്താശ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അത് അത് അതിന് ഉത്തരവാദി ആരാണ്, എന്താണ് അവരുടെ റോൾ, ഇതാണ് അന്വേഷിക്കേണ്ടത്. ഇപ്പോൾ ഒരാളെ ചോദ്യം ചെയ്തു, ഇന്നലെ പറയുന്നുണ്ട് ചോദ്യം ചെയ്യലല്ല ഇത് മൊഴി രേഖപ്പെടുത്തല ആണ് എന്നുള്ള രീതിയിലുള്ളൊരു പ്രചരണം വരികയാണ്. അതല്ല, അന്വേഷണ ഭാഗത്തിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായി അവരെ വിളിച്ച് അന്വേഷണത്തിൻ്റെ ഭാഗമായി ക്വസ്റ്റ്യൻ ചെയ്യുക തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അത് അറിയുന്ന അത് അത് പുറത്തു വരുന്നതിന് വേണ്ടി തന്നെ മൂന്ന് ദിവസം എടുത്തു. അതുകൊണ്ടാണ് അന്വേഷണ ഏജൻസി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയിൽ പൊതുജനങ്ങൾക്ക് സംശയം തോന്നിയത്. പൊതുജനങ്ങൾക്ക് ആ സംശയം പൊതുജനങ്ങൾ ആ സംശയം മുന്നോട്ട് വെച്ചു. ഈ നമുക്ക് ഇന്ന് കണ്ടു ഡി ഒരു മണിയെ ചോദ്യം ചെയ്യുന്നതിനെ സംബന്ധിച്ച് രണ്ട് ദിവസം മുമ്പ് തന്നെ പത്രത്തിൽ വന്നു, ദാ മണി ഇപ്പോൾ കേരള പോലീസ് സർവലൻസ് ഇട്ടിരിക്കുന്നു, അദ്ദേഹം എങ്ങോട്ട് പോകുന്നു നിരീക്ഷിക്കുന്നു, ഇത്രാം തീയതി വരും, വരുമോ വരില്ലേ എന്നൊക്കെ പൊതുജനം പൊതുസമൂഹം ചർച്ച ചെയ്തതാണ്. അത് ഇന്ന് അന്വേഷണ ഏജൻസിയുടെ ഭാഗത്ത് തന്നെയാണ് അത് പുറത്തു വന്നിട്ടുള്ളത്. അതേസമയം ഇങ്ങനെ ഒരു ആളിനെ ചോദ്യം ചെയ്യുന്ന, ഇതിൽ പ്രധാന പ്രതി എന്ന് സംശയിക്കുന്ന ആളിനെ ചോദ്യം ചെയ്യുന്ന കാര്യം വളരെ മുൻകൂട്ടി തന്നെ പൊതുസമൂഹത്തിന് മുന്നിൽ വരികയും ഇവിടുത്തെ അതിന് ഇവിടുത്തെ ഒരു ഭരണ നേതൃത്വം അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് അടക്കി വാണിരുന്ന ഒരാളെ ചോദ്യം ചെയ്ത, അല്ലെങ്കിൽ ദേവസ്വം ബോർഡിൻ്റെ തലവനായി അന്ന് ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിരുന്ന ആളിനെ ചോദ്യം ചെയ്ത കാര്യം രണ്ട് ദിവസം കഴിഞ്ഞതും പുറത്തു വരുന്നുള്ളൂ, അതുവരെ ഇത് പതുക്കി വച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ എന്തോ ഇതിൽ സംശയമുണ്ട്, എന്തോ ഒളിക്കാൻ ശ്രമിക്കുന്നുണ്ട്, ആരെയോ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ള കാര്യം പൊതുജനങ്ങൾ സംശയിക്കുന്നുണ്ട്. ആ ധാരണയാണ് അല്ല, അങ്ങനെ അല്ല എന്ന് തെളിയിക്കേണ്ട ബാധ്യതയാണ് അന്വേഷണ ഏജൻസിക്കുള്ളത്, അതിന് നേതൃത്വം കൊടുക്കുന്ന ഭരണ സംവിധാനത്തിനുള്ളത്. ഹൈക്കോടതി ഇപ്പോൾ നേരത്തെ പറയുന്നതുകൊണ്ട് ഹൈക്കോടതി വളരെ പരിപൂർണമായ പിന്തുണയാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് കൊടുത്തിട്ടുള്ളത്. വേറൊരു ജഡ്ജിയാണ് ബെയിൽ ആപ്ലിക്കേഷനുള്ളൊരു കൊടുത്തപ്പോൾ ഒരു ജഡ്ജിയുടെ ഒബ്സർവേഷനാണ്. അദ്ദേഹം മനസ്സിലാക്കാനുള്ളത്, ഹൈക്കോടതിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ ജഡ്ജിമാരെയും ഹൈക്കോടതി ജഡ്ജിമാർക്ക് എല്ലാം ഒരുപോലെ തന്നെയാണ് കാണുന്നത്. ചിലർ ഡിവിഷൻ ബെഞ്ചായിട്ടിരിക്കും, ചിലപ്പോൾ സിവിൽ സിവിൽ സിംഗിൾ ബെഞ്ചായിട്ടിരിക്കും. പക്ഷേ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ബെയിൽ ആപ്ലിക്കേഷൻ ആയാലും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ റിപ്പോർട്ടായാലും ഇത് അന്വേഷണ ഏജൻസി ഒന്നാണ്. ഈ അന്വേഷണ ഏജൻസിയുടെ കേസ് ഡയറി എന്ന് പറയുന്നത് ഒന്നാണ്. ഇത് തന്നെയാണ് സിംഗിൾ ജഡ്ജിയായി പരിശോധിച്ചാലും ഇതിനുവേണ്ടിയുള്ള സ്പെഷ്യൽ ബെഞ്ച് പരിശോധിച്ച് നോക്കിയാലും ഈ ഡയറി നോക്കിയിട്ട് പ്രാഥമികമായിട്ട് ഈ പ്രതികളിൽ ആരോപിക്കുന്ന കുറ്റം പ്രാഥമികമായി തെളിവുണ്ടോ എന്ന് പരിശോധിച്ചതിന് ശേഷമാണ് ബെയിൽ വേണോ വേണ്ടോ എന്ന് തീരുമാനിക്കുന്നത്. കൂടുതൽ അന്വേഷണം നടത്തണം എന്ന് ആലോചിക്കുന്ന സ്പെഷ്യൽ കോടതി അല്ല നമ്മുടെ സ്പെഷ്യൽ ബെഞ്ചാണെങ്കിൽ അത് അന്വേഷണം നടത്തുമോ തീരുമാനിക്കുന്നത്. അന്വേഷണ ഏജൻസി ഒന്നാണ്. അത് സിംഗിൾ ബെഞ്ചിൻ്റെ മുമ്പിലുള്ള കേസ് ഡയറി ആയാലും ഈ സ്പെഷ്യൽ ബെഞ്ചിൻ്റെ ഡിവിഷൻ ബെഞ്ചിൻ്റെ ഡയറി മുന്നിലുള്ള കേസ് ഡയറി ആയാലും ഒന്ന് തന്നെയാണ്. അപ്പോൾ ഒരു ജഡ്ജി മാത്രമേ കണ്ടുള്ളൂ, മറ്റേ ജഡ്ജി കണ്ടില്ലല്ലോ എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. പ്രാഥമിക പ്രാഥമിക അന്വേഷണത്തിൻ്റെ ഭാഗത്ത് ഇവർ കുറ്റക്കാരാണ്, ഇവരെ സപ്പോർട്ട് ചെയ്യാൻ ആളുകളുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബെയിൽ പോലും നിഷേധിച്ചിട്ട് ഇപ്പോൾ ഓരോരുത്തരെയായും ചോദിച്ചിട്ട് യഥാർത്ഥ ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന ഇതിന് ഉത്തരവാദിത്വം വഹിച്ചുള്ള പോറ്റി ഉൾപ്പെടെയുള്ള ആളുകളെ കസ്റ്റഡിയിൽ വാങ്ങി ഇവർ പറഞ്ഞ മൊഴിയുമായി ചോ ഈ ഒന്ന് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ആര് ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ക്വസ്റ്റ്യൻ ചെയ്യാം, ചെയ്തതിന് ശേഷം ഇവരെ പേര് നടപടിയിലേക്ക് പോകാം. പക്ഷെ അവിടെ പോകുമ്പോൾ പോകുമോ എന്നുള്ളതാണ് ജനങ്ങളുടെ സംശയം. പൊതു ഇതുവരെയുള്ള അനുഭവങ്ങൾ വെച്ച് നോക്കിയാൽ ഇവരെ സംരക്ഷിക്കുന്ന ഒരു നിലപാടായിരിക്കും അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. കോടതിയെ സംബന്ധിച്ചിടത്തോളം സൂപ്പർവിഷൻ ഉണ്ട് എങ്കിലും ഇതിൻ്റെ താഴെത്തട്ടിൽ അന്വേഷണം നടത്തി രേഖകൾ ഹാജരാക്കുന്നത് ഉദ്യോഗസ്ഥന്മാരാണ്. അവർ സത്യസന്ധമായി അന്വേഷണം നടത്തിയില്ല എങ്കിൽ ഈ കേസും അട്ടിമറിക്കപ്പെടാം എന്നുള്ളതാണ്. പോറ്റിയെ സംബന്ധിച്ചിടത്തോളം പോറ്റി കമ്പിപ്പാരയുമായിട്ട് വന്ന് ക്ഷേത്രത്തിൽ കടന്ന് കടന്ന് എല്ലാ പാളികളും ഒക്കെ ഇളക്കിയെടുത്തോണ്ട് പോവുകയില്ല ചെയ്തത്. ദേവസ്വം ബോർഡിൻ്റെ ഒഫീഷ്യൽസ് വളരെ അവരുടെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിൻ്റെ ഭാഗമായിട്ടൊരു മകസർ തയ്യാറാക്കി ഈ സാധനങ്ങളെല്ലാം ഇളക്കിയെടുത്ത് പോറ്റിയുടെ കയ്യിലേക്ക് വെച്ചു കൊടുക്കുകയാണ് പോയിട്ടുള്ളത്. നിങ്ങൾ കൊണ്ടുപോയി ഇത് ശരിയാക്കി കൊണ്ടുവരിക എന്നുള്ളത് അതാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ വിശ്വാസവഞ്ചന വിശ്വാസവഞ്ചനയിൽ ഈ പോറ്റി മാത്രമല്ല ബാക്കി എല്ലാ ആളുകളെ സംബന്ധിച്ചിടത്തോളം അതിൽ ഉത്തരവാദികളാണ്. ഇതിൽ ഒന്നോ രണ്ടോ ആളുകളല്ല. ബോർഡിനെ സംബന്ധിച്ചിടത്തോളം ആർക്കും ഒരാൾക്ക് മാത്രം കൂടുതൽ പവറൊന്നുമില്ല. മൂന്ന് പേര് കൂടി തീരുമാനമെടുത്താൽ ആ തീരുമാനം എല്ലാവർക്കും ബാധ്യ ബാധകമാണ്. അല്ലാതെ സഹാവ് പറഞ്ഞതുകൊണ്ട് ഞാൻ ഒപ്പിട്ടു എന്ന് പറയാനല്ല ഒരാളെ ദേവസ്വം ബോർഡ് മെമ്പറാക്കിയിട്ടുള്ളത്. അദ്ദേഹ അദ്ദേഹത്തിൻ്റെ കടമ നിർവഹിച്ചിട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ മറ്റ് അംഗങ്ങൾ അത് അവരുടെ കടമ നിർവഹിച്ചിട്ടില്ല എങ്കിൽ അത് അവരുടെ അവരെ വിശ്വസിച്ച് ഏൽപ്പിച്ച ആ ദൗത്യത്തിൽ നിന്ന് അല്ലെങ്കിൽ ഉത്തരവാദിത്തത്തിൽ നിന്ന് പുറകോട്ട് പോകലാണ്. അതിലൂടെ എന്തെങ്കിലും സംഭവം, എന്തെങ്കിലും കാര്യം ഈ രാജ്യത്ത് ഈ നാട്ടിലെ വിശ്വാസികൾക്കോ നമ്മുടെ പൊതുസമൂഹത്തിനോ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദി എല്ലാ ആളുകളുമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഇങ്ങനെ ചോദ്യം ഫോട്ടോ മാത്രമല്ലേ ഉള്ളൂ, തെളിഞ്ഞിട്ടില്ല എന്ന് പറയുകയല്ല വേണ്ടത്. ഇതിൻ്റെ ഉത്തരവാദി ആയ ആളുകളെ മുഴുവൻ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരികയും ശബരിമല അയ്യപ്പൻ്റെ ഒരു ഒരു മണി സ്വർണം പോയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊണ്ടുവരികയും അതിൻ്റെ ഉത്തരവാദിത്വം ഈ ഭരണ നേതൃത്വവും അതുപോലെ തന്നെ നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെ ഉത്തരവാദിത്തമുള്ള ആളുകളും ഏറ്റെടുക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.